Wow, nice nice. Shaji. It's a chance. Shot. Strike ചെയ്യുന്നു നിവേദ്, നോൺ സ്ട്രൈക്കർ വിഷ്ണു. ടീമിലെ guest player Nasik. Wow, what a try, Mr. Altaf. What a catch for Nived.
നാസിക്കിന്റെ മുകളിൽ ഔട്ട് അടിക്കുന്നു.
What a catch for. Wow, nice, nice catch.
Six അടിച്ചവരെ wicket എടുത്തിരിക്കുന്നു.
Wicket സംഗീതം മടങ്ങുന്നു. ടൈഗേഴ്സ് പുല്ലുണ്ണിയെ ഓസ്കാർ തൃത്തല്ലൂര് ഒന്ന് മേൽക്കൈ നേടുന്നുണ്ട് ഈ മത്സരത്തിൽ. വേഗതയേറിയ പന്തുകൾ കൊണ്ട് 21 അൽത്താഫ് കള്ളം പിടിക്കാൻ ഒരുങ്ങുന്നു. Super bowling, super bowling. Field. ആദ്യ മത്സരത്തിൽ ടോസ് ലഭിക്കുന്നു. നാസിക് ചോലായി. Yes, Papanna. Shaji. Wow. Yes, another one.
Super fielding, super fielding again. തീർച്ചയായും എടുത്തു പറയേണ്ട ഫീൽഡിംഗ് പ്രകടനം തന്നെയാണ്. ഒരു ഫീൽഡർ എന്ന് കാണിക്കുന്നു അദ്ദേഹം. കണ്ണുവെച്ച് കണ്ണുവെച്ച് പുറത്തുനിന്ന് കമന്റുകൾ പറഞ്ഞ് നിങ്ങൾ ആ മനുഷ്യനെ സൈഡാക്കിയിരിക്കുന്നു. ദയവായി ഈ കാഴ്ച തുടരാതിരിക്കുക. കിടിലനൊരു സേവ് എത്തുന്നു. സ്ലോ വൺ. It's a chance. ഷാജിയുടെ നെഞ്ചകത്തേക്ക്, ഹൃദയത്തിലേക്ക് തുളച്ചു കയറിക്കൊണ്ടൊരു പന്ത് കടന്നു പോകുന്നു. Yorker ball. Edge and taken. Wicket keeper take the catch. Over എത്തുന്നു. 47-ലേക്ക് എത്തുന്നു score card. Keep coming to the attack. Oh man, yes! Look at the celebration. Wow, what a beautiful scenes. ക്രിക്കറ്റിനെ സമ്പന്നമാക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. Look at the celebration. വിക്കറ്റായ ബാറ്റർ തന്നെ അദ്ദേഹത്തിന് ഒരു കൈ കൊടുത്തുകൊണ്ട് മടങ്ങുന്നത്. Spirit of the game. Another one. Wow, Pradeep, what a beauty. Pradeep നിന്ന് കത്തുന്ന ഗ്രൗണ്ടിനകത്ത് ആ കത്തലിന്റെ ചൂടലേറ്റ് അച്ചാമ്പലാകുന്നു എതിർ ടീം. കുറിച്ച് സംസാരിക്കാൻ വാക്കുകൾ കടമെടുക്കേണ്ടി വന്നിരിക്കുന്നു. പരിക്കിനെ വകവയ്ക്കാതെ അപ്പാസ. അത്ര എളുപ്പത്തിൽ അദ്ദേഹത്തിനെ ആഞ്ഞടിക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട. ഇതിലും വലിയ പെരുന്നാൾ കൂടിയിട്ടാണ് പ്രദീപ് ഈ മത്സരത്തിന് എത്തിയിട്ടുള്ളത്. Super bowling. Another wicket in the row. ഒരു വലിയ കയ്യടി നൽകുക. ഈ മത്സരത്തിൽ അദ്ദേഹം വരുമ്പോൾ 9 റണ്ണിന് 3 വിക്കറ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ബൗളിംഗ് ഫിഗർ. ഈ മത്സരത്തോടു കൂടി 3 റൺസിന് 3 വിക്കറ്റ് എന്ന തന്റെ കരിയറിലെ കഴിഞ്ഞ 135 മത്സരങ്ങളിലെ ഏറ്റവും മികച്ച ബൗളിംഗ് ഫിഗർ കണ്ടെത്തിയിരിക്കുന്നു മിസ്റ്റർ പ്രദീപ. 50 റൺസാണ് TIGERS PULLOONI നേടിയിരിക്കുന്നത്. Shaji and Nasika, left right combo. ഹൃദയം തുളയ്ക്കുന്ന സിക്സറുകളുമായി ബാറ്റ് ചെയ്യാൻ പ്രതീക്ഷയർപ്പിച്ചെത്തുന്നു രണ്ട് ബാറ്റേഴ്സ്. നാസിക് ചോളായി.
Super bowling, Hasi. Shaji നേരിട്ട ആദ്യ പന്തിനെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് അയക്കണമെങ്കിൽ കരളുറപ്പ് വേണം, നെഞ്ചുറപ്പ് വേണം. ആ നെഞ്ചുറപ്പിന് പേര് കേട്ട ഷാജി ആദ്യ പന്ത് തന്നെ six. Try to hit a helicopter. Oh man! കിട്ടിയ അവസരത്തിൽ വിക്കറ്റിന് ശ്രമിക്കുന്നു, അത് ഉറപ്പാണ്. Shaji, oh man, Vishnu drop the catch. Shaji എന്ന വൻമരത്തിനെ കടപുഴക്കാനുള്ള ഒരു അവസരത്തിനെ വിഷ്ണു കൈവിട്ട് കളഞ്ഞിരിക്കുന്നു.
Super bowling.
Super bowling. Over 8 on the card. 8 runs on the card. Clever touch. Single run added to the card again. Six. Nasika single എടുത്ത, സിംഗിൾ എടുത്ത. Chance. Yes, wicket goes down. Nasik back to the pavilion. Altafa. Shaji. Massive stroke from the massive player Shaji. സിക്സറുകളുടെ ഉറ്റ കളിത്തോഴനായ ഷാജി അസിയെ സിക്സറോട് കൂടി വരവേറ്റിരിക്കുന്നു അദ്ദേഹം. Look at the charge. Stylish one, Shaji Papanna. Mass കാണിക്കാൻ തുടങ്ങിയാൽ മാസിന്റെ വാപ്പയായി വരും ഷാജി. ഷാജി slow one. 4 run added to the card. ഉയർത്തിയടിക്കേണ്ട പന്തുകളെ വളരെ കൃത്യമായി ഉയർത്തിയടിക്കുന്നു. തഴുകി തലോടി ബൗണ്ടറി കണ്ടെത്തേണ്ട പന്തിനെ ആ ബഹുമാനത്തോടു കൂടി ബൗണ്ടറി കണ്ടെത്തുന്നു. വാവ്, അദ്ദേഹം ധൃതിയിലാണ്. കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ അടിച്ചൊതുക്കി തീർത്ത അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കാനുള്ളതാണ്, അടുത്ത മത്സരത്തിന് തയ്യാറാവാനുള്ളതാണ്. Shot. Clear flicker, clear the boundary. ഈ മത്സരത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ മൂന്നാം ഓവർ എറിഞ്ഞ ബൗളർക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഷാജിയെ ഒന്ന് പരിചയപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതി. It's a chance. Fielder is there. Yes, wicket goes down. ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്ന ബൗളർ സെറ്റ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കണം.
Shaji സ്ട്രൈക്കിലേക്ക്. Sorry, 5-4, match is over. മത്സരം ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഷാജി ഒരു വശത്ത് ഷാജി നിന്നു നിന്ന് തകർത്തപ്പോൾ ആ മത്സരം തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ എഴുതപ്പെട്ട് ചേർത്തിരിക്കുന്നു.